ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ. ഇഡ്ഡലി, ദോശ ഇതിലേക്ക് വീട്ടിലുണ്ടാക്കുന്ന സാമ്പാറിന് അതിൻ്റേതായ രുചി കിട്ടുന്നില്ല അല്ലേ? എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ ശ്രമിക്കുക. ഇതൊരു തമിഴ്നാട് റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കി വന്നാലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ കൂടി അമർത്തി പോകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ആദ്യമായി ഒരു ചെറിയ ഗ്ലാസ്സിന് ഒരു മുക്കാൽ ഗ്ലാസ് തുവരപ്പരിപ്പ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കാം. ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ല രീതിയിലൊന്ന് കഴുകിയതിന് ശേഷം ഇതിലേക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതിനു മുന്നേ ഒരു ചെറിയ കഷ്ണം മത്തൻ തൊലിയോടുകൂടി ചെത്തിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ അടച്ചു വയ്ക്കാം. ഒരു മൂന്ന് വിസിൽ വരുന്നവരെ ഇത് വേവിക്കാം. മൂന്ന് വിസിലിന് ശേഷം ഇതിൻ്റെ സ്റ്റീമെല്ലാം പോയാൽ തുറന്ന് നോക്കാം. തുറന്ന് നോക്കിയാൽ നല്ല രീതിയിലിവിടെ പരിപ്പെല്ലാം വെന്ത് കാണാം. ഇത് നമുക്ക് നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർക്കണം. മത്തനും പരിപ്പും എല്ലാം കൂടി നല്ല രീതിയിൽ ഒന്ന് ഉടഞ്ഞു ചേർന്നാൽ സാമ്പാറിനൊരു പ്രത്യേക ഭംഗിയും ടേസ്റ്റുമായിരിക്കും. അപ്പോൾ ഞാനിതിവിടെ നല്ല രീതിയിലൊന്ന് ഉടച്ച് ചേർത്തു. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, മത്തൻ്റെ എല്ലാ ഭാഗങ്ങളും അതിലുടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ, ഒരുപാടൊന്നും വേണ്ട, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു ചെറിയ കഷ്ണം കായം രണ്ടാക്കി നുറുക്കിയിട്ട് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് സെക്കൻഡ് നേരം അതൊന്ന് വഴറ്റിയെടുക്കുക. ഈ കായം ഇതിൽ തന്നെ ഇട്ടാൽ മതി, നമ്മൾ പുറത്തേക്ക് എടുക്കുന്നില്ല. എല്ലാം വളരെ സിമ്പിളാണ്. ഇനി ഒരു അര ടീസ്പൂൺ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ജീരകം നമ്മുടെ നാട്ടിലിടാറില്ല, പക്ഷേ ഇത് തമിഴ്നാട് റെസിപ്പിയാണ്. എട്ടോ ഒമ്പതോ വെളുത്തുള്ളി അല്ലി രണ്ടായി കീറിയതിലേക്ക് ഇട്ട് കൊടുത്തു. ഒരു സവോള കുറച്ച് കഷ്ണങ്ങളാക്കി നുറുക്കിയതും ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ള സാമ്പാർ കഷ്ണങ്ങളാണ് ഇട്ട് കൊടുക്കുന്നത്. മുരിങ്ങക്കായയും ക്യാരറ്റും മാത്രമാണ് ഞാനിവിടെ ചേർക്കുന്നത്. വേറെ കഷ്ണങ്ങളൊന്നും ഈ സാമ്പാറിലേക്ക് ആവശ്യമില്ല. പിന്നെ ഒരു തക്കാളി നാലോ അഞ്ചോ പീസാക്കി മുറിച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിലിട്ട് ഇതൊരു രണ്ടോ മൂന്നോ മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുക. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, രണ്ടോ മൂന്നോ പച്ചമുളക്, ഇത്രയും ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നീട് വേവാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത്രയും ചെയ്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരം വരെ ഒന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയാൽ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളെല്ലാം വെന്ത് കാണും. കാരണം അധികം വേവുള്ള കഷ്ണങ്ങളൊന്നും ഞാനിതിലേക്ക് ചേർത്തിട്ടില്ല.
നിങ്ങൾ ഇഡ്ഡലി ദോശയിലേക്കാണ് സാമ്പാർ ഉണ്ടാക്കുന്നതെങ്കിൽ ഒരുപാട് കഷ്ണങ്ങൾ ആവശ്യമില്ല കേട്ടോ. പിന്നെ കുറച്ച് പുളി ഞാനിതിലേക്ക് ഈ സമയത്ത് ഒഴിക്കുന്നുണ്ട്. വളരെ കുറച്ച് പുളി മാത്രമാണ് ഒഴിക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള പരിപ്പ് അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ മസാലയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് കടയിൽ നിന്ന് കിട്ടുന്ന ഏത് സാമ്പാർ മസാല വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഞാൻ സ്വന്തമായിട്ടുണ്ടാക്കിയ സാമ്പാർ മസാലയാണ്. ഇതേ സാമ്പാർ മസാല തന്നെയാണ് കടയിലും കിട്ടുന്നത്. അപ്പോൾ അത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ചു. ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളം നമുക്ക് ഈ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. അതിനുശേഷം അടച്ചു വെച്ചിട്ട് അഞ്ച് മിനിറ്റ് നേരം വേവിക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്. രുചികരമായിട്ടുള്ളൊരു സാമ്പാറാണ്. വളരെ സിമ്പിളാണ്. നമുക്ക് മസാലകൾ പൊടിക്കുക, വറക്കുക, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാലോ അതീവ രുചികരമായിട്ടുള്ളൊരു സാമ്പാർ കൂടിയാണിത്. ഇനി നമുക്കിതിലേക്കൊരു വറവ് ചേർക്കേണ്ടതുണ്ട്. ഇതിലേക്ക് കറിവേപ്പില ഇട്ടിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായാൽ കടുകിട്ട് പൊട്ടിക്കാം. അതിനുശേഷം കുറച്ച് ഉലുവ, പിന്നീട് വറ്റൽമുളക്, കറിവേപ്പില, ഇത്രയും ചേർത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഇത്രയുമായാൽ നമ്മുടെ സാമ്പാർ ഇവിടെ റെഡിയായി. സുന്ദരമായിട്ടുള്ള രുചികരമായിട്ടുള്ള ഒരു സാമ്പാറാണിത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്താൽ കണ്ടിട്ട് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇഡ്ഡലി, ദോശ എന്നിവയിലേക്ക് വിളമ്പി ഒന്ന് കഴിച്ചു നോക്കൂ. തീർച്ചയായിട്ടും പിന്നെ സാമ്പാർ നിങ്ങൾ ഇതുപോലെ മാത്രമേ ഉണ്ടാക്കൂ. നമുക്ക് നാളികേരത്തിൻ്റെ ആവശ്യമില്ല, മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല. ആകെ നമ്മൾ ചേർക്കുന്നത് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സാമ്പാർ മസാല മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം മറക്കാതെ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. വീണ്ടും ഒരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. ഞാൻ ജനു ജനാർദ്ദനൻ. ബായ്.